പലപ്പോഴും കുഞ്ഞല്ലേ, വളർന്നില്ലെന്ന് നമ്മൾ കരുതുന്ന പൊന്നുമക്കൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്ന് പറയാനാകില്ല. ഇന്നത്തെ കാലത്ത് പലപ്പോഴും മക്കളെ ഒറ്റയ്ക്കാക്കി പോകേണ്ടി വരുന്നവരാണ് അച്ഛനമ്മമാർ. ഇങ്ങനെ മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ തീ കോരിയിടുന്ന വാർത്തയാണ് പാലക്കാട് ആലത്തൂരിൽ നിന്നും എത്തുന്നത്. യുവാവിനെയും വിദ്യാർത്ഥിനിയെയും വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. വെങ്ങന്നൂർ വാലിപ്പറമ്പ് ആലിയകുളമ്പ് ഉണ്ണികൃഷ്ണന്റെയും രാധയുടെയും മകൾ പതിനെട്ടുകാരി ഉപന്യ, കുത്തന്നൂർ മുപ്പഴ മുപ്പുഴ മാറോണി വീട്ടിൽ കണ്ണന്റെയും സിന്ധുവിന്റെയും മകൻ ഇരുപത്തിമൂന്നുകാരൻ സുഖിൻ എന്നിവരെയാണ് ഉപന്യയുടെ വീട്ടിലെ മുറിയിൽ ശനിയാഴ്ച രാത്രി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉപന്യയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഓട്ടോ ഡ്രൈവറാണ്. ഇദ്ദേഹം രാത്രി ഓട്ടത്തിലായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലെ ശുചീകരണ തൊഴിലാളിയായ അമ്മ രാധിക രാത്രി ഡ്യൂട്ടിക്കും പോയിരുന്നു. രണ്ട് സഹോദരന്മാരാണ് ഉപന്യയ്ക്കുള്ളത്. അച്ഛനമ്മമാർ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി നെട്ടോട്ടം ഓടുമ്പോൾ ഉപന്യയും സഹോദരനുമൊക്കെ വീട്ടിൽ തനിച്ചാകാറുണ്ട്. ശനിയാഴ്ച വെങ്ങന്നൂരിൽ ഉത്സവത്തിന് പോയിരുന്ന സഹോദരൻ രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സഹോദരിയെയും മറ്റൊരു യുവാവിനെയും വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വീട് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഫാനിന്റെ കൊളുത്തിൽ ഒരു സാരിയുടെ രണ്ടറ്റത്തുമായി തൂങ്ങിയ നിലയിലായിരുന്നു ഇവർ. ഉടനെ നാട്ടുകാരെ വിളിച്ചുകൂട്ടി രണ്ടുപേരെയും ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. സുഖിനും ഉപന്യയും അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. ഉത്സവം കാണുന്നതിന് സുഖിൻ വെങ്ങന്നൂരിൽ എത്തിയതായിരുന്നു എന്ന് കൂട്ടുകാർ പറയുന്നു. സംസ്കാരം നടത്തി. സുഖിൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ചെണ്ട കലാകാരനും ശിങ്കാരിമേളം സംഘത്തിലെ അംഗവുമാണ്. ഉപന്യ എക്സ്റേ ടെക്നീഷ്യൻ കോഴ്സിന് പഠിക്കുകയാണ്. ഉജിൻ, ഉജിത് എന്നിവരാണ് ഉപന്യയുടെ സഹോദരന്മാർ.